ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ പുതിയൊരു തരം ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. പോത്തിറച്ചി വറ്റിച്ചതും പൊറോട്ടയും. അത് ഈ ഒരു കേരളക്കാർക്കൊരു വികാരം തന്നെയാണ് ഈ ഒരു പോത്തിറച്ചി വറ്റിച്ചിട്ടും അതുപോലെ തന്നെ പൊറോട്ടയും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഹോൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഞങ്ങൾ ഏതൊരു ടൈമും ഒരു ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ ഞങ്ങൾ ആദ്യം പറയുന്നതെന്ന് വെച്ചാൽ പൊറോട്ടയും അതുപോലെ തന്നെ ബീഫ് വറ്റിച്ചതുമാണ് അല്ലേ. അപ്പോൾ ഈ ഒരു ബീഫ് വറ്റിച്ചത് എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഇത് അതിന് വേണ്ടി ഞാൻ നേരത്തെ തന്നെ ക്ലീൻ ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിപ്പം ഒരു കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അതിത് ചെറുതായിട്ട് നിങ്ങൾക്ക് ഏത് രീതിയിലാണ് കട്ട് ചെയ്തിട്ട് എടുക്കാൻ ഇഷ്ടം അതേ രീതിയിൽ ചെയ്യാം. പക്ഷേ ഞാനിതിപ്പോൾ എല്ല് എല്ലോട് കൂടിയിട്ടുള്ള ബീഫാണ് എടുത്തിട്ടുള്ളത് ഈ ഒരു പോത്തിറച്ചി വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലോട് കൂടിയിട്ടുള്ള ബീഫാകുമ്പോൾ അതിന് കൂടുതൽ ടേസ്റ്റ് കിട്ടും. ഞാനിപ്പോൾ ഇതാ ഈ ഒരു ക്ലീൻ ചെയ്ത് വെച്ച ബീഫ് ഈ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു പ്രഷർ കുക്കറിലിട്ടിട്ടാണ് ഞാനിത് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാനിത് വലിയ ഉള്ളി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് ഇതിലേക്ക് രണ്ട് വലിയ ഉള്ളി കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇത് ഒരു രണ്ട് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു തക്കാളി, നല്ല പഴുത്ത തക്കാളി എടുക്കാൻ നോക്കേ. അപ്പോൾ ഒരു തക്കാളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി ചതച്ചെടുത്തതും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഒരു ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി ചതച്ചെടുത്തത് കൂടി ചേർത്ത് കൊടുക്കുക. പേസ്റ്റ് ഒഴിവാക്കുക. പേസ്റ്റ് ഒഴിവാക്കിയിട്ട് ഈ ഒരു ബീഫ് വറ്റിച്ചെടുത്തതിന്, അതായത് പോത്തിറച്ചി വറ്റിച്ചെടുത്തതിന് വേണ്ടിയിട്ട് ചതച്ചെടുത്തത് തന്നെയാണ് ടേസ്റ്റ് കൂടുതലുള്ളത്. അപ്പോൾ പേസ്റ്റ് ഒഴിവാക്കാൻ നോക്കാം. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ എടുത്തിട്ടുള്ളത് ഒന്നര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഈ ഒരു പോത്തിറച്ചി വറ്റിച്ചെടുത്തതായതുകൊണ്ട് അതിന് കുറച്ചൊരു എരിവ് വേണം, എന്നാൽ മാത്രം അതൊരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ കാശ്മീരി മുളകാട്ടം ചേർക്കുന്നതാണെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വലിയ ജീരകം, പെരുംജീരകമില്ലേ, അത് വറുത്ത് പൊടിച്ചത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പം കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനൊന്ന് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഞെരണ്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനത്തെ രീതിയിലുള്ളതൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് വേറെ തന്നെ ഒരു ടേസ്റ്റാണെന്ന് പറയുന്നത് കേട്ടോ. ഞങ്ങൾ ഇഡ്ഡലിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ കൈ കൊണ്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെന്തോ ഒരു പ്രത്യേകതരം രുചിയാണെന്നാണ് പറയുന്നത്. ഇനി ഇതിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടില്ല, കാരണം ഫ്രിഡ്ജിൽ വെച്ച് ഇറച്ചി ആയതുകൊണ്ട് അതിൽ നിന്ന് തന്നെ വെള്ളം വരുമല്ലോ.
ഞാനിതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ ഇത് ഏഴ് വിസിൽ വരുമ്പോഴത്തേക്ക് ഞങ്ങൾ ബീഫ് നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഫ്ലെയിമൊന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു എന്താ പറയുക കാറ്റെല്ലാം പോയി കഴിഞ്ഞിട്ട് മാത്രം ഓപ്പൺ ആക്കിയിട്ട് നോക്കാം. അപ്പോഴേക്കും ഞാൻ അടുപ്പിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയ കുഞ്ഞുള്ളിലെ അതൊരു പത്തെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. ചെറുതായത് കൊണ്ടാണ് പത്തെണ്ണം എടുത്തത്. ഒരല്പം വലുതാണെങ്കിൽ ഒരു അഞ്ചോ ആറോ എടുത്താലും മതി. അതിനെ കട്ട് ചെയ്തിട്ട് ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നത് വരെ ഇതിനൊന്ന് നന്നായി മൂപ്പിച്ചെടുക്കാം. വെല്ലുള്ളി ഉള്ളതാണെങ്കിൽ അതൊരു മുറി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ഒരു വലിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ടായിരുന്നു. അത് ചതച്ചെടുത്തിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഒന്ന് നന്നായിട്ട് ഇത് രണ്ടും മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു ഇഞ്ചി ഈ ഒരു എണ്ണയിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടും. അതുവരെ ഇതിനൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം ഞങ്ങളുടെ അതായത് ഞങ്ങൾ ഈ ഒരു മലയാളികളുടെ ഭയങ്കര വീക്ക്നെസ്സാണ് ഈ ഒരു പൊറോട്ടയും പോത്ത് വറ്റിച്ചെടുത്തതും. അപ്പോൾ ഇത് ഈ ഒരു കുഞ്ഞുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും നന്നായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോഴേക്കിത് ഈ ഒരു ബീഫ് ഞാനിതാ ഈ ഒരു പ്രഷർ കുക്കറിൻ്റെ മൂടിയൊക്കെ ഒന്ന് ഓപ്പൺ ആക്കിയപ്പോൾ ഇതിൻ്റെ ചാറൊക്കെ ഒന്ന് നന്നായി കുറുകി വന്നിട്ടുണ്ട്. ബീഫ് നന്നായി കുക്കായിട്ടുണ്ട്. ഏഴ് വിസിൽ വരെയാണ് ഞാനിപ്പോൾ ഈ ഒരു ബീഫ് വേവിച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ഈ ഒരു എണ്ണയിലേക്ക്, അതായത് അതിൽ ഉൾ കുഞ്ഞുള്ളിയും ഇഞ്ചിയും വഴറ്റിയെടുത്തില്ലേ, അതിലേക്ക് വേവിച്ച് വെച്ച ബീഫ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് ഫ്ലെയിം ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് തന്നെ നന്നായിട്ട് ഇതിനൊന്ന് വറ്റിച്ചെടുക്കാം. ഈ ചാറൊക്കെ ഒന്ന് നന്നായി കുറുകി വരുന്നത് വരെ വറ്റിച്ചെടുക്കണം. പക്ഷെ ഞാൻ ഇച്ചിരി ഗ്രേവി ആക്കിയിട്ട് തന്നെയാണ് ഇതിനെ വറ്റിച്ചെടുത്തിട്ടുള്ളത്. കാരണം പൊറോട്ടയ്ക്ക് കൂട്ടുന്നത് കൊണ്ട് തന്നെ കുറച്ച് ഗ്രേവി ഇതിലുണ്ടായിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് ഇതിലേക്കുള്ള ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കൊടുക്കാം. മാഷാ അല്ലാ മാഷാ അല്ലാ, നല്ലൊരു അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. പാകത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ട്. ഇതിലേക്ക് ഞാനിതൊരു അര ടീസ്പൂണോളം ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അങ്ങനെ ഇതാ ഈ ഒരു കേരളീയരുടെ പോത്ത് വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.